ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാതകൾക്ക് ഫണ്ട് അനുവദിച്ചത് പക്ഷപാതപരമാണെന്നാരോപിച്ച് ബി ജെ പി കൗൺസിലർമാർ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയി. ബി ജെ പി കോൺഗ്രസ് കൗൺസിലർമാർ വിയോജിപ്പും രേഖപ്പെടുത്തി. ഈ വിഷയത്തിൽ നഗരസഭാ അധ്യക്ഷൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന് ഇ പി നന്ദകുമാർ ആരോപിച്ചു. അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്കായി എടുത്ത കെട്ടിടങ്ങൾക്ക് വാടക നൽകുന്നതിനെയും ബി ജെ പി കൗൺസിലർമാർ എതിർത്തു.
തുക ഈ തുക വ- വകയിരുത്തുന്ന സമയത്ത് പല വാർഡുകളോട് മനഃപൂർവ്വം പല വാർഡുകളുടെ ആ റോഡുകളുടെ പേര് കൃത്യമായിട്ട് ആ റോഡുകളുടെ പണിയെടുക്കുന്ന സമയത്ത് അറിയാം, ആ റോഡുകളുടെ പേര് കണ്ടാൽ തന്നെ അറിയാം, ആ, പത്ത് ലക്ഷത്തിന് കുറവായിട്ട് ആ റോഡിന്റെ ഒരു റീടാറിങ് പോലും ചെയ്യാൻ സാധിക്കില്ല. ആ റോഡുകൾ മുഴുവൻ അഞ്ച് ലക്ഷത്തിന് താഴെയാണ് എമൗണ്ട്. എങ്ങനെയാണത് നടത്തുക എന്നറിയില്ല, ഏ അത് നടത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതില് എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തതിലും എമൗണ്ട് വീതം വെച്ചതിലും കൃത്യമായ രീതിയിൽ അത് രാഷ്ട്രീയപരമായ ഒരു സമീപനമാണ് കാണിച്ചത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്നൊരു രാത്രി കൊണ്ടോ ഇന്നൊരു രണ്ട് ദിവസം കൊണ്ടോ ഒന്നും ലോകം അവസാനിക്കുന്നതല്ല. ഇതായിട്ടാണ് നഗരസഭയുടെ സംവിധാനം ചെയർമാൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ വലിയ രീതിയിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ജനകീയമായ ഒരു പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഷൊർണൂർ നഗരസഭയിലുണ്ട് എന്ന് ഷൊർണൂർ നഗരസഭയുടെ ഭരണസമിതികൾ അന്വേഷ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോവുക.
ഇത് ഒരു ബഹുവർഷ പ്രോജക്റ്റ് കൂടിയാണ്. അതുകൂടി കൗൺസിലർമാരെ അറിയിക്കുന്നു.
ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. പ്രതിഷേധം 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 പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
ഇത് കാര്യങ്ങൾ നല്ല നിലയിൽ വികസന രംഗത്ത് നടന്നു പോകണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളും ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങളും നിന്നിരുന്നത്. പക്ഷെ ഇതുപോലുള്ള വിഭാഗീയതകളും മറ്റു പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് മൊത്തം ഈ നഗരസഭയുടെ വികസനത്തെ തന്നെ ബാധിക്കും എന്നുള്ള ചിന്താഗതി ഏഹ്, ഇതിന്റെ ചെയർമാനായ ചെയർമാന്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ ഇതിൽ കാണുമ്പോൾ, കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള പദ്ധതി വിഹിതത്തിൽ വരുന്ന ഫണ്ടുകളും ഒക്കെ വെക്കുമ്പോഴും അതിൽ വലിയൊരു വിഭാഗീയത നമ്മൾ കാണിച്ചിരുന്നില്ല. പക്ഷെ ഈ വി- വർഷത്തെ അടുത്ത വർഷത്തേക്ക് ഇരുപത്തിനാല് വർഷത്തേക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വരാൻ പോകുന്ന ഫണ്ടിലേക്ക് ഒരു വിഭാഗീയത രീതിയിൽ ഇത് കാണിക്കുമ്പോൾ ഇത് നമ്മുടെ നഗരത്തിന്റെ വികസനത്തെ തന്നെ ബാധിക്കും എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല.
നമുക്ക് സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പരമാവധി ചെയ്യുക. അത് നിങ്ങൾക്ക് ഇനി മുമ്പും കൂടി ഏഹ്, നമ്മുടെ റോഡ് ഫണ്ട് അനുവദിക്ക ബഡ്ജറ്റ് അലൊക്കേറ്റഡ് ആയിട്ടുള്ളതാണ്. അത് വന്ന വരാത്തത് കൊണ്ട് നമ്മളിപ്പോ പഴയ പദ്ധതി തന്നെ വെച്ചുകൊണ്ട് പോവുകയാണ്. വരുന്ന സമയത്ത് ഏതെങ്കിലും നിലയിലുള്ള ഏതെങ്കിലും പ്രദേശത്തുള്ള റോഡ് അതിന്റെ കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പരിശോധിച്ച് പരിഹരിക്കാവുന്നതുമാണ്.
നെടുങ്ങോട്ടൂരിലെ ഓടിട്ട വീട്ടിലാണ് സെന്റർ ആരംഭിക്കുന്നത്. ഈ വീടിന് പതിനയ്യായിരം രൂപയും കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് എതിർവശത്തെ വീടിന് ഇരുപത്തി ഏഴായിരം രൂപയുമാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് കൗൺസിലർമാർ പറഞ്ഞു. ഈ സ്ഥലങ്ങളിൽ ഇത്രയധികം വാടക നൽകേണ്ടതില്ലെന്നും കൗൺസിലിൽ ഉന്നയിച്ചു. എന്നാൽ ഇക്കാര്യം പുനഃപരിശോധിക്കാനാവില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് മറുപടി നൽകി. നഗരസഭ റെയിൽവേയുടെ സ്ഥലത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റിന് ഡി പി ആർ തയ്യാറാക്കാനുള്ള അനുമതി കൗൺസിൽ നൽകി. സർക്കാർ ഏജൻസിയാണ് ഡി പി ആർ തയ്യാറാക്കുക. ഭാരതപ്പുഴ പുനരുജ്ജീവന പദ്ധതിക്കായുള്ള ഡി പി ആർ തയ്യാറാക്കാൻ കോഴിക്കോട് എൻ I ടിയെ ചുമതലപ്പെടുത്താനും കൗൺസിൽ അംഗീകാരം നൽകി. View Luxurious Makeover Studio, bus stand building, Kulappully.